സുഹൃത്തുക്കളെ, സെപ്റ്റംബർ 29-ന് വൈറ്റ് ഹൗസിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പുതിയ പാശ്ചാത്യ ഏഷ്യ സമാധാന പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉടൻ തന്നെ അത് അംഗീകരിച്ചു. ഈ പദ്ധതിയെക്കുറിച്ച് US president Donald Trump പറഞ്ഞു, ഇത് ചരിത്രപരമായൊരു നിമിഷമാണ്. ഗാസയിലെ 2 വർഷം നീണ്ട യുദ്ധത്തിന് അവസാനമിടാൻ വളരെ അടുത്തുള്ള വഴിയാണിത്. പദ്ധതി ഇപ്പോൾ ഹമാസിന് കൈമാറും. ഈ രേഖ ഈജിപ്ത്, ഖത്തർ മധ്യസ്ഥരുടെ മുഖേന ഹമാസിന് കൈമാറിയിട്ടുണ്ട്. ഹമാസ് പരിശോധനയിലാണ് എന്ന് അദ്ദേഹം പ്രതികരിച്ചു. പദ്ധതി അംഗീകരിക്കപ്പെട്ടാൽ ഉടൻ ഏറ്റുമുട്ടലുകൾ അവസാനിപ്പിക്കുമെന്ന് രേഖ പറയുന്നു. എന്നാൽ മുൻകാലത്തുണ്ടായ എല്ലാ US പിന്തുണയുള്ള ശ്രമങ്ങളും പരാജയപ്പെട്ട സാഹചര്യത്തിൽ സംശയത്തിന് ഇടയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ യൂണിവേഴ്സിറ്റി ഓഫ് നോത്ര ഡേമിലെ സമാധാന വിഭാഗത്തിലെ പ്രൊഫസർ ആഷർ കൗഫ്മാൻ ഈ പദ്ധതിയിൽ പുതിയതായി എന്തുണ്ട്, അത് എങ്ങനെ മുന്നോട്ട് പോകും എന്ന് വിശദീകരിച്ചു. പദ്ധതിയിൽ 20 പ്രധാന പോയിന്റുകളുണ്ട്. ഹമാസും ഇസ്രയേലും അംഗീകരിച്ചാൽ 3 ഘട്ടങ്ങളിലായി ഇസ്രയേൽ സേന ഗാസയിൽ നിന്ന് പിന്മാറും. ഒന്നാം ഘട്ടം, ഹമാസും പാലസ്തീൻ ഇസ്ലാമിക ജിഹാദ് ഗ്രൂപ്പും 2023 ഒക്ടോബർ 7-ന് പിടിച്ചുകൊണ്ടുപോയ 48 തടവുകാരിൽ ശേഷിക്കുന്നവരെ മോചിപ്പിക്കണം. അവരിൽ ഏകദേശം 20 പേർ ജീവനോടെ ഉണ്ടെന്നാണ് വിശ്വാസം. അതേസമയം ഇസ്രയേലിൽ ജീവിതപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന 250 പാലസ്തീൻകാരെയും ഒക്ടോബർ 7-ന് ശേഷമുള്ള 1700ഓളം ഗാസക്കാരെയും മോചിപ്പിക്കണം. ഈ ഘട്ടത്തിൽ തന്നെ ഗാസയിലെ ജനങ്ങളിലേക്ക് മാനുഷിക സഹായം ഉടനെത്തിക്കണം. രണ്ടാം ഘട്ടം, ഗാസയെ താൽക്കാലികമായി സാങ്കേതിക വിദഗ്ധരും അന്താരാഷ്ട്ര പ്രതിനിധികളും ഉൾപ്പെടുന്ന രാഷ്ട്രീയ നിഷ്പക്ഷമായ ഒരു ഭരണസമിതി നിയന്ത്രിക്കും. ഇതിനെ ബോർഡ് ഓഫ് പീസ് മേൽനോട്ടം വഹിക്കും. ട്രംപ്, മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടോണി ബ്ലെയർ തുടങ്ങി പല രാജ്യങ്ങളിലെ നേതാക്കൾ ഇതിലുണ്ടാവും. ഗാസയുടെ പുനർനിർമ്മാണവും സാമ്പത്തിക വികസനവും ഇവരുടെ കീഴിലായിരിക്കും. ഹമാസിലെ അംഗങ്ങൾക്ക് ആയുധം താഴെ വച്ചാൽ ആംനസ്റ്റി നൽകും. എന്നാൽ അവർ ഉൾപ്പെടെയുള്ള യുദ്ധ സംഘടനകളുടെ അംഗങ്ങൾക്ക് ഭാവിയിലെ ഗാസയിൽ ഭരണത്തിൽ പങ്കില്ല. അന്താരാഷ്ട്ര പങ്കാളികളടങ്ങുന്ന ഒരു ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് ഗാസയിൽ വിന്യസിക്കും. മൂന്നാം ഘട്ടം, സൈന്യം പൂർണ്ണമായി പിന്മാറിയ ശേഷമേ ഗാസയുടെ സാമ്പത്തിക പുനർവികസനത്തിലേക്ക് പദ്ധതി നീങ്ങുകയുള്ളൂ. മുൻ US പദ്ധതികളിൽ നിന്ന് വ്യത്യാസം ഉള്ളത് തടവുകാരെ കൈമാറ്റം ചെയ്യുക, മാനുഷിക സഹായം നൽകുക, ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേന പിൻവാങ്ങുക, ഇവ പഴയ പദ്ധതികളിലും ഉണ്ടായിരുന്നു. എന്നാൽ പുതിയതായി വന്നിരിക്കുന്നത് ബോർഡ് ഓഫ് പീസ്, ട്രംപിൻ്റെ പഴയ ആശയമായ ഗാസയെ ഒരു റിയൽ എസ്റ്റേറ്റ് വികസന മേഖലയാക്കാനുള്ള പദ്ധതിയാണിത്. അന്താരാഷ്ട്ര സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് ഗാസയിൽ സ്ഥിരമായി സുരക്ഷാ നിയന്ത്രണം സ്ഥാപിക്കുന്ന സംവിധാനമാണ്. ആദ്യമായി പാലസ്തീൻ രാജ്യസ്ഥാപനത്തിലേക്കുള്ള ദീർഘകാല വഴിയൊരുക്കുന്നതിനെക്കുറിച്ചും പരാമർശമുണ്ട്. ഈ പദ്ധതിക്ക് ശേഷം ഗാസയുടെ ഭാവി എന്തായിരിക്കും എന്നുള്ളതാണ്.
ട്രംപ് ഗാസയെ റിയൽ എസ്റ്റേറ്റ് വികസനത്തിനുള്ള അവസരമായി കാണുന്നു. ഗാസയുടെ കടൽ തീരം അദ്ദേഹം പ്രത്യേകിച്ച് പരാമർശിച്ചു. പദ്ധതി സാമ്പത്തിക വികസനത്തിന് കേന്ദ്രീകൃതമായ സമാധാനമായ കാഴ്ചപ്പാടാണ്. പ്രദേശത്തെ രാജ്യങ്ങൾ സഹകരിച്ച് ഗാസയെ പുനർനിർമ്മിച്ച് ചുരുങ്ങിയ കാലത്ത് മാനുഷിക സഹായവും ദീർഘകാലത്ത് സാമ്പത്തിക അവസരങ്ങളും ഒരുക്കും. ഹമാസ് ഇല്ലാത്ത ഒരു ഗാസ ജനതയാണ് ലക്ഷ്യം. പാലസ്തീനികളെ പ്രതിനിധീകരിക്കുന്നത് ആർ? പദ്ധതിയിൽ വ്യക്തതയില്ല. പാലസ്തീൻ അതോറിറ്റിക്ക് ഭാവിയിൽ പങ്ക് കിട്ടാനിടയുണ്ട്. എന്നാൽ പുനഃസംഘടനാ പരിപാടി പൂർത്തിയാക്കിയാൽ മാത്രം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാലസ്തീൻ പോലീസ് അന്താരാഷ്ട്ര സേനയുടെ കീഴിൽ പരിശീലനം നേടി ഗാസയിൽ വിന്യസിക്കപ്പെടുമെന്നും പദ്ധതി സൂചിപ്പിക്കുന്നു. എന്നാൽ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലിൻ്റെ സുരക്ഷയ്ക്ക് സഹായമായ പാലസ്തീൻ അതോറിറ്റി പോലീസിനെ പറ്റി പാലസ്തീനികൾക്ക് വലിയ അവിശ്വാസമുണ്ട്. പദ്ധതി അംഗീകരിക്കപ്പെടാനുള്ള സാധ്യതകൾ ഇതിൽ ഇസ്രയേലിനെ സംബന്ധിച്ച് നെതന്യാഹുവിൻ്റെ സർക്കാർ, പ്രത്യേകിച്ച് അതിലെ വലതുപക്ഷ കൂട്ടാളികൾ, ഗാസയെ പൂർണ്ണമായും പിടിച്ചടക്കണമെന്നാണ് മുമ്പ് പറഞ്ഞിട്ടുള്ളത്. നെതന്യാഹുവിൻ്റെ രാഷ്ട്രീയ ജീവിതം ഇവരുടെ പിന്തുണയിൽ ആശ്രിതമാണ്. ഹമാസിനെ സംബന്ധിച്ചാണെങ്കിൽ പദ്ധതി അംഗീകരിച്ചാൽ ഹമാസിൻ്റെ രാഷ്ട്രീയവും സൈനികവുമായ സാന്നിധ്യം ഗാസയിൽ അവസാനിക്കും. 2007 മുതൽ ഗാസ ഭരിച്ച ഹമാസിന് വലിയ സമ്മർദ്ദമുണ്ടായാൽ മാത്രമേ ഇത് അംഗീകരിക്കാനിടയുള്ളൂ. പദ്ധതിയിൽ സ്പഷ്ടമായ സമയക്രമമില്ല, പ്രത്യേകിച്ച് ഇസ്രയേൽ സേനയുടെ പിന്മാറ്റത്തെക്കുറിച്ച്. അതിനാൽ നെതന്യാഹുവിന് ആഭ്യന്തരമായി രാഷ്ട്രീയമായും സമയം വാങ്ങാനും 2026 ഒക്ടോബറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിനായി തൻ്റെ നിലപാട് മെച്ചപ്പെടുത്താനും ഇത് സഹായകരമാണ്. നെതന്യാഹു പദ്ധതി അംഗീകരിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റുമായുള്ള കൂട്ടുകെട്ട് തെളിയിക്കുന്നു. എന്നാൽ ഹമാസ് തള്ളിക്കളയാൻ സാധ്യത കൂടുതലാണ്. ഇങ്ങനെ നെതന്യാഹുവിന് ജനങ്ങൾക്ക് മുന്നിൽ സമാധാനം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയാൻ കഴിയുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ യുദ്ധം തുടരാനാണ് സാധ്യത. ലോക ജനത ആഗ്രഹിക്കുന്നത് യുദ്ധം അവസാനിപ്പിക്കണമെന്നും പാലസ്തീൻ ജനതയ്ക്ക് നീതി ലഭിക്കണമെന്നുമാണ്. അതുകൊണ്ട് വിമോചനത്തിനായി പോരാടുന്ന പാലസ്തീൻ ജനതയ്ക്കൊപ്പം നമുക്ക് കൈകോർക്കാം.